നീ എന്താ ഒറ്റയ്ക്ക് വന്നത്? അവനെന്തിയെ?
ആ, എനിക്കറിയാമോ?
നീ എന്തിനാ ഈ പറയണത്? ഡ്രസ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ രണ്ടുപേരുടെ പോയത്?
ഞാൻ എടുത്തില്ല, ഞാൻ ഇങ്ങനെ പോന്നു.
നീ എന്തിട്ട് പിള്ളേരെ പോലെ കാണിക്കാൻ തൊട്ട്? നീ കുഞ്ഞു പിള്ളേരാ നീ? അവന്റെ പ്രായമാണ് നീ.
അവൻ എന്ത് ഡ്രസ് എടുക്കാൻ ചെന്നാലും അവൻ ആ കളർ കയറി പിടിക്കും. ഒരു അഞ്ചാറ് ജോഡി ഉണ്ട് അതുപോലത്തെ കളർ. അവനോട് ഞാൻ പറഞ്ഞത് എടുക്കല്ലേന്ന്, അവനത് തന്നെ മതി. ഞാനിങ്ങോട്ട് പോന്നു, അവന്റെ ഇഷ്ടത്തിന് എടുക്കട്ടെ അവൻ.
എടി, അവന് ഇഷ്ടമുള്ള ഡ്രസ് അവൻ എടുക്കട്ടെ. നീ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ കിടന്ന് നീ വാശി പിടിച്ചാൽ എങ്ങനെയാണ്?
അവനോട് പറഞ്ഞിട്ടേ ആ കടയില് എന്നെ അറിയണ ആൾക്കാരുണ്ടായിരുന്നു, അവരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ട്.
എടി, അവൻ എന്തായാലും ഷർട്ടല്ലേ ചോദിച്ചുള്ളൂ അവന്റെ ഇഷ്ടത്തിന് എടുക്കാനായിട്ട്. അത് മാന്യമായിട്ട് ഇടണുണ്ട്. എന്താ പ്രശ്നമുള്ളത് പിന്നെ? സാധാരണ കുഞ്ഞു പിള്ളേരാണ് ഇങ്ങനെ തല്ലു പിടിച്ചോണ്ട് വന്നത്. നിനക്ക് അത്ര പോലും ശ്ശെ. അതെ പിന്നെ. എടാ, നിനക്ക് ഏതെങ്കിലും ഒരു ഷർട്ട് എടുത്താൽ പോരെ? നീ കിടന്ന് ഇത് അവിടെ കിടന്നിട്ട് അമ്മേനെ കിടന്നിട്ട് വഴക്കുറഞ്ഞാൽ എങ്ങനെയാണ്? കടയിൽ നിന്ന് വഴക്കുറഞ്ഞ ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവൂലേ? കടയിൽ കിടന്നിട്ട് ഓരോരോ കോപ്രായങ്ങൾ രണ്ടുപേരും കൂടി കിടന്നുണ്ട്.
എന്നാരും ഒന്നും പറയൂല, അവനെ പറയുള്ളൂ.
എന്റെ പൊന്നു ഈ അമ്മ സമ്മതിക്കണ്ടേ? ഒരു ഷർട്ട് എടുക്കാൻ നേരത്ത് അമ്മക്ക് ഇഷ്ടമുള്ളവനെ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് അത് പറ്റുമോ? എനിക്ക് ഇഷ്ടമുള്ള എടുക്കണ്ടേ?
ഇത്ര നാൾ ഞാൻ എടുത്തതല്ലേ ഇട്ടേക്കണത്. ഞാൻ ആവട്ടെ, അപ്പൊ എടുക്കാം.
അത് ശരിയാണ്, അമ്മ എടുത്ത് തന്നെ. ഇടയ്ക്ക് എനിക്ക് ഇഷ്ടമുള്ള കൂടി എടുക്കാൻ പാടില്ലേ? എല്ലാം അമ്മ ഇഷ്ടമുള്ള മാത്രം എടുത്താൽ മതിയാ?
അത് ഞാൻ വരുമ്പോ എന്റെ ഇഷ്ടത്തിന് എടുക്കും. ഇനി നീ എടുത്തോ പോയി.
ആ, എടുക്കണ്ട.
പിള്ളേരൊക്കെ കഷ്ടമാണ് നിന്റെ സ്വഭാവം ചില സമയത്ത്. ഈയിടെ നീ എന്തിനാണ് ഈ കടയിൽ ചെന്ന് ഒച്ചപ്പാടുന്നുണ്ട് വന്നത്? ഏഹ്, ഇങ്ങനെ തല്ലു പിടിച്ചിട്ട് എന്താ കാര്യം? ഡ്രസ്സ് എടുക്കാൻ വേണ്ടി തല്ലു പിടിച്ചിട്ട് എന്താ കാര്യമുള്ളൂ?
അപ്പനൊരു കാര്യം അറിയും. ഇപ്പൊ നമ്മളൊരു കടയിൽ ചെന്ന്, കടയിൽ ചെല്ലുന്ന സമയത്ത് അമ്മ നമ്മൾ ഇഷ്ടപ്പെട്ട സാധനം എടുത്തു. അമ്മ അപ്പൊ പറയും, അതെടുക്കരുത്, അതെടുക്കരുത് ഇവിടെ പറയൂലേ? അമ്മക്ക് അതിനും വലിയൊരു തലവേദന കയറിയില്ല. നമുക്ക് ഇഷ്ടമുള്ള സാധനം അമ്മയുടെ ഒപ്പം പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാൻ പറ്റും. അമ്മ പറഞ്ഞത് ഇടാൻ പറ്റുമോ? പിന്നെ എന്തിനാണ് ഞാൻ ഒപ്പം പോണത്?
അമ്മച്ചിരി ആരും വേറെ ഒന്നുമല്ല, അമ്മച്ചിരി ആരും നീ ഇപ്പോഴും കുഞ്ഞു കൊച്ചാണെന്നും പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഇതിലാണ് അമ്മച്ചി നിനക്ക് എടുത്തുകൊണ്ട് തന്നെ. നീ ഇട്ടോളൂ, എന്തായാലും ഇട്ടോളൂ എന്നുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് തന്നെ അങ്ങനെ വാശി പിടിക്കുന്നത്. അത്ര ഉള്ളതിനകത്ത് വേറെ ഒന്നും കൂട്ടാക്കണ്ട നീ. എനിക്കായാലും ഇടയ്ക്കിടയ്ക്ക് ഷർട്ട് എടുത്തുകൊണ്ട് തരും. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, എന്നാലും ഞാനത് ഇടും, ആ നന്നായിട്ടുണ്ടെന്ന് പറയും. അത് പറയുമ്പോൾ അവർക്കൊരു സന്തോഷം.
കല്യാണം കഴിയണവരേ ഉള്ളൂ ആ മക്കളുടെ കാര്യത്തിലും അമ്മമാരെ ഇടപെടുന്നത്. അത് ഞാൻ പിന്നെ കഴിഞ്ഞു. വെറുതെ ഓരോ നീ ചെല്ല്, ചെന്നിട്ട് എടുക്ക്, ചെല്ല്, കുഴപ്പമില്ല. അവരോട് ഇപ്പുണ്ട്, ഞാൻ പറഞ്ഞ സമാധാനിപ്പിക്കാൻ ചെല്ല്. പോട്ടെ, അവന്റെ ഇഷ്ടത്തിന് എടുക്കുക. ഏതായാലും കട വരെയും പോയതല്ലേ, വെറുതെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കണം. അവന്റെ ഇഷ്ടത്തിന് അവൻ എടുക്കട്ടെ. ആ ദേ അമ്മ തരണ്ട്, ചെല്ല്.
അതെന്നാ പോ.
ഉം.
പിന്നെ അമ്മ അത് വേറെ ഒന്നും കൊണ്ടൊന്നല്ല, അമ്മ എടുത്ത ഡ്രസ്സില്ലേ അതിന് പോക്കറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്.
അതിന് പോക്കറ്റുണ്ടായി.
ആ പോക്കറ്റ് ഉണ്ടായിരുന്ന
ആ.
പിന്നെ അതെടുക്കാൻ ആവശ്യമൊന്നുമില്ല. ആ എന്നാ പോവാ.
ആ, പോവാ.
ചാർത്തുന്നു മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.